മാരാരിക്കുളം മഹാദേവ ക്ഷേത്രത്തിലെ ഉത്സവത്തിന് തിരക്കേറി. വൈവിധ്യമാർന്ന പരിപാടികളാണ് ക്ഷേത്രത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഫെബ്രുവരി 26-ന് മഹാശിവരാത്രി മഹോത്സവം നടക്കും. മാരാരിക്കുളം മഹാദേവ ക്ഷേത്രത്തിലെ ഉത്സവത്തിന് തിരക്കേറി. വൈവിധ്യമാർന്ന പരിപാടികളാണ് ക്ഷേത്രത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. ക്ഷേത്രകലകൾക്കാണ് ഇവിടെ മുൻഗണന നൽകുന്നത്. ബുധനാഴ്ച മഹാശിവരാത്രിക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി കഴിഞ്ഞു. ചൊവ്വാഴ്ച ഋഷഭവാഹന എഴുന്നള്ളിപ്പ് നടക്കും. സമുദ്രത്തിൽ ആറാട്ടോടെയാണ് ഉത്സവം സമാപിക്കുന്നത്. സമുദ്രത്തിൽ ആറാട്ട് നടക്കുന്ന അത്യപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് മാരാരിക്കുളം മഹാദേവ ക്ഷേത്രം. തിങ്കളാഴ്ച ചെറുശ്ശേരി കുട്ടന്മാരാരുടെ പ്രമാണത്തിൽ നടന്ന സ്പെഷ്യൽ പഞ്ചാരിമേളം അരങ്ങേറി. ക്ഷേത്രത്തിൽ നടന്ന കാഴ്ച ശ്രീവേലിക്കും ആയിരങ്ങളാണ് പങ്കെടുത്തത്.
ശ്രീപതി സഖജേ ശാന്തേ മുക്ത ഭക്തി മുക്തി ശിവ ശക്തി പാർവതി.